ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജനുവരി മുപ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റാണ്. നമുക്കറിയാം, യു യൂറോപ്പിലെ ചാമ്പ്യൻസ് ക്ലബിനെ കണ്ടെത്താനായുള്ള യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ പ്രാഥമിക ഘട്ടമായ ലീഗ് റൗണ്ടിലെ എട്ടാമത്തെ മത്സരം ഇന്ന് പുലർച്ചെയോടെ പൂർത്തിയായി. ആദ്യഘട്ടത്തിൽ എട്ട് മത്സരങ്ങളാണ് ഉണ്ടാവുക. ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടുന്ന ആളുകൾ, ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടുന്ന ടീമുകൾ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കും. നമുക്കറിയാം, ഏഴ് റൗണ്ട് പൂർത്തിയായപ്പോൾ തന്നെ രണ്ട് ടീമുകൾ നേരിട്ട് പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു. ലിവർപൂളും ഇംഗ്ലീഷ് ക്ലബ്ബ് ലിവർപൂളും സ്പാനിഷ് ക്ലബ്ബ് ബാർസലോണയും. അവർ അവരുടെ സ്ഥാനം ഉറപ്പാക്കിയത് കൊണ്ട് തന്നെ ഇന്നലത്തെ മത്സരം അല്പം ഉഴപ്പിയിട്ടാണ് കളിച്ചതെന്ന് നമുക്ക് തോന്നും. കാരണം ഇന്നലെ ഇന്നലത്തെ മത്സരത്തിൽ എട്ടാം റൗണ്ട് മത്സരത്തിൽ ലിവർപൂൾ പി എസ് വി ഐന്തോവനോട് പരാജയപ്പെടുകയാണ് ചെയ്തത്, രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക്. അതേപോലെ ബാർസലോണ സമനിലയിൽ പിരിയുകയാണ് ചെയ്തത്. ഇതുകൊണ്ട് അവരുടെ സ്ഥാനത്തിന് ഭീഷണിയൊന്നുമില്ല. അതേസമയം ബാർസലോണ നേടിയ പത്തൊൻപത് പോയിൻറ്റിന് ഒപ്പമെത്തിയിട്ടുണ്ട് ഇറ്റാലിയൻ ക്ലബ്ബായ ഇൻ്റർ മിലാനും ഇംഗ്ലീഷ് ക്ലബ്ബായ ആർസലോണും ആർസനലുമൊക്കെ. നേരിട്ട് പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ച എട്ട് ടീമുകളിൽ മൂന്നെണ്ണം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്നാണ്. ഒന്ന് ലിവർപൂൾ, രണ്ട് ആഴ്സണൽ, മൂന്ന് അസ്റ്റൺ വില്ല. അതേപോലെ രണ്ട് ടീമുകൾ സ്പാനിഷ് ലീഗിൽ നിന്ന്, സ്പാനിഷ് ലീഗ് ലാ ലീഗിൽ നിന്ന് രണ്ട് ടീമുകൾ നേരിട്ട് പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഒന്ന് ബാർസലോണയും അത്ലറ്റിക്കോ മാഡ്രിഡും. പിന്നീട് ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ് എന്നിവിടങ്ങളിൽ ഓരോ ടീമുകളും നേരിട്ട് പ്രീ ക്വാർട്ടറിൽ എത്തിയിട്ടുണ്ട്. Bayer Leverkusen, Inter Milan, Lille എന്നിവരാണ് ആ ക്ലബ്ബുകൾ. അതേസമയം പുറത്താകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ചില പ്രമുഖ ടീമുകളുണ്ട്, Manchester City, P S G ഒക്കെ. അവരൊക്കെ ഇന്നലെ നേടിയ വിജയത്തോടെ പ്ലേ ഓഫ് റൗണ്ടിൽ പ്രവേശിച്ചിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇപ്പോൾ നിലവിൽ ഇരുപത്തി രണ്ടാം സ്ഥാനമാണ് ഉള്ളത്. അതേപോലെ പി എസ് ജി തുടരെ രണ്ട് വിജയം നേടിയതുകൊണ്ട് അവർ പതിനഞ്ചാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി പ്ലേ ഓഫ് റൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും അടുത്ത റൗണ്ടിൽ അവരെ കാത്തിരിക്കുന്നത് വമ്പൻ ടീമുകൾ തന്നെയാണ്. ഒന്നുകിൽ റയൽ മാഡ്രിഡ് ആയിരിക്കും, അതല്ലെങ്കിൽ ബയേൺ മ്യൂണിക് ആയിരിക്കും. റയൽ മാഡ്രിഡും ബയേൺ മ്യൂണിക്കും ഇപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് സ്ഥാനങ്ങളിലാണ്. അവരുടെ പോയിൻ്റ് നിലയും ഗോൾ ആവറേജും ഒക്കെ ഒന്നാണ്. അപ്പോൾ നാളെ അറിയുള്ളൂ അവരുടെ ശരിക്കുള്ള എതിരാളികൾ ആരായിരിക്കുമെന്ന്. അതുപോലെ എ സി മിലാൻ ഇന്നലെ പരാജയപ്പെട്ടു. വിജയിച്ചിരുന്നെങ്കിൽ അവർക്ക് നേരിട്ട് പ്രീ ക്വാർട്ടറിൽ പ്രവേശിക്കാമായിരുന്നു. പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത റൗണ്ടിൽ, പ്ലേ ഓഫ് റൗണ്ടിൽ അവരുടെ എതിരാളി ജുവൻറ്റസ് ആവാനാണ് സാധ്യത. അതുപോലെ പി എസ് ജിയുടെ എതിരാളി മറ്റൊരു ഫ്രാൻസിലെ തന്നെ ക്ലബ്ബായ മൊണാക്കോയോ അതല്ലെങ്കിൽ ബ്രസ്റ്റോ ആയിരിക്കും. ഏതായാലും നാളെയാണ് ഈ പ്ലേ ഓഫ് റൗണ്ടിന് വേണ്ടിയുള്ള നറുക്കെടുപ്പ് അന്തിമ തീരുമാനം ഉണ്ടാവുക എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റ് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.